നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. മാർക്കറ്റ് ഇന്ന് 90-ൽ നിന്ന് 100 പോയിന്റ് ഡൗണിലിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി 200 പോയിന്റ് അടി, അല്ല കയറ്റിയായിരുന്നു ഇറക്കിയായിരുന്നു. പക്ഷേ ഒരു നല്ല അടിയെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു 100 പോയിന്റ് മാത്രം തന്നെ അടിച്ചിരിക്കുന്നു. സ്റ്റക്ക് റേഞ്ചിൽ ഇന്ന് നന്നായിട്ട് സെക്സ്റ്റിലായിട്ടുണ്ട് മാർക്കറ്റ്. എന്ത് നടന്നാലും കയറുന്നുമില്ല ഇറങ്ങുന്നുമില്ല, അവിടെ ഇരിക്കുന്നു. മാർക്കറ്റ് അവിടെ നിൽക്കുന്നു. അപ്പോൾ ലിസ്റ്റിൽ എന്തൊക്കെ ഇരിക്കുന്നു അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ നിങ്ങൾക്ക്. ഫാർമ സ്റ്റോക്കൊക്കെ ബാറായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം 2-2.5% ഡൗൺ ആണ്. നിങ്ങൾക്ക് ഏതിൽ കുറവായിട്ടിരിക്കുന്നു അതിൽ നിങ്ങൾ കുറച്ച് ഫ്യൂവൽ കയറ്റാം. അതിൻ്റെ ശേഷം എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ ചൈനയിലിരുന്ന് വാങ്ങും. അതായത് അമേരിക്ക ചൈനയിലിരുന്ന് വാങ്ങും. എന്തെന്ന് വെച്ചാൽ ഒരു 100 ബില്യൺ ഡ്രഗ്സ് വന്നിട്ട് ഓഫ് റേറ്റഡായിട്ട് പോകുന്നു. ഇത് കാരണം ചൈനയിൽ ചാൻസ് ഇരിക്കുന്നു എന്ന് പറയുന്നു. അതായത് ഇത് റൈറ്റേഴ്സിന് വന്ന റിപ്പോർട്ടാണ്. അതിനെ നോക്കി മാർക്കറ്റ് സ്പൂക്ക എന്നാണ് ഞാൻ വിചാരിക്കുന്നു. അത് മാത്രമല്ലാതെ FDI വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അൺഫാർമയിൽ 8 കൊടുത്തിരിക്കുന്ന ലിസ്റ്റ്. ഓവറോളായിട്ട് വന്നിട്ട് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ IT കയറിയതിന് കാരണമില്ല. ബട്ട് ITയിൽ എന്ത് പറയണമെന്ന് വെച്ചാൽ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സൊക്കെ റിസൈൻ ചെയ്യുന്നില്ല എന്ന്. CSN city അതുപോലെ ഒവ്വൊരു കമ്പനിക്ക് ഒന്നൊന്നും ഫ്രോഡേഴ്സിനെ കയറ്റാതെ വച്ചിരിക്കുന്നു. Big customers are not signing big deals. ഇത് വന്നിട്ട് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ഇൻഡസ്ട്രീസിനെ കുറിച്ചുള്ള ന്യൂസാണ്. ഈ PFSIയിൽ പ്രോബ്ലം ഇരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മാർക്കറ്റും പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഗോൾഡിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, 9200. ഇതൊരു വലിയ ഫാളല്ല, പക്ഷേ ഇതൊരു വലിയ റൈസും ഇല്ല. എന്തെന്ന് വെച്ചാൽ മാർക്കറ്റിൽ എന്ത് എക്സ്പെക്ട് ചെയ്തിട്ടിരുന്നതെന്ന് വെച്ചാൽ ഇസ്രയേൽ ഇറാനെ തട്ടുന്ന കാരണത്താൽ ഇതിൻ്റെ വില കയറണമെന്ന്. ബട്ട് സെൻട്രൽ ബാങ്കുകാർ ആബ്സെൻ്റ് ആയിരുന്ന കാരണം ഇത് വലുതായിട്ട് കയറിയില്ല. Central bank ups and downs ആയിരുന്ന കാരണം എന്തെന്ന് വെച്ചാൽ മാർക്കറ്റിൽ അവർ ബൈയിങ് ചെയ്തിരിക്കത്തില്ല. ആ റേഞ്ചിൽ തന്നെ ഗോൾഡ് ഇരിക്കുന്നു. ഗോൾഡ് മുകളിലും പോകുന്നില്ല, താഴെയും പോകുന്നില്ല. ആ റേഞ്ചിൽ സ്റ്റക്കായി. 24 ക്യാരറ്റ് ഗോൾഡും 10,035 ഇരിക്കുന്നു. കുറച്ച് മുകളിൽ പോകാൻ ലോങ് ടേമിൽ ചാൻസ് ഇരിക്കുന്നു. എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്താലും ഗോൾഡ് കയറും, ക്രൈസിസ് കൂടിയാലും ഗോൾഡ് കയറും. ഭാഗവതർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാനഡ ഇരുന്ന് പെട്ടെന്ന് ഓടിപ്പോയായിരുന്നു. ആദ്യം അഗ്രിമെൻറ്റിൽ കയ്യെഴുത്ത് ഇടത്തില്ല എന്ന് പറഞ്ഞായിരുന്നു, പിന്നെ ഇട്ടായിരുന്നു. അഗ്രിമെൻറ്റിൽ എന്ത് പറഞ്ഞിരിക്കുന്നു വെച്ചാൽ ഇസ്രയേൽ വല്ല നല്ല നാടാണെന്ന്, എവിടെ വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഗുണ്ടിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ ഇറാനും അവർക്കും ഒരു കോമൺ ബോർഡറേ ഇല്ല. ഈ ഒരു സെൽഫ് ഡിഫൻസ് എന്ന് എനിക്ക് അറിയുന്നു പറ്റുന്നില്ല. അവിടെ പിന്നെ എളിച്ച് ചൗ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, ഇസ്രയേലിന് റൈറ്റ് ഓഫ് സെൽഫ് ഡിഫൻസ് ഇരിക്കുന്നു എന്ന് ഇറാനും റൈറ്റ് ടു സെൽഫ് ഡിഫൻസ് ഇരിക്കണം. എന്തെന്ന് വെച്ചാൽ ഇറാൻ ഊരിനകത്ത് പണ്ണത്താൽ അവിടെ കൊണ്ടുപോയി ഗുണ്ടിട്ടിട്ടുണ്ട്. പക്ഷെ കുറിച്ച് ഒന്നും സംസാരിക്കാതെ ഇരിക്കുന്നു. ഇറാൻ ഒരേ ഒരു വാർത്ത മാത്രം തന്നെ, ന്യൂക്ലിയർ വെപ്പനെ എക്കാരണത്തെ കൊണ്ട് വച്ചിരിക്കരുതെന്ന്. ഇറാഖിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്കഷൻ എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞത് കയറിയതുപോലെ ഇരിക്കുന്നു. അതായത് എനിക്ക് നീ ദാടി വച്ചിരിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല, അത് കാരണം നിന്നെ ഞാൻ തോക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് എവിടെ പോയി തീരുമെന്ന് അറിയാൻ പറ്റുന്നില്ല. എത്ര ദിവസം ഇറാൻ ക്ഷമയോടിക്കും എന്നും കൂടെ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എപ്പോൾ ഹുസിനെ മൂടാൻ പോകുന്നെന്നും അറിയാൻ പറ്റുന്നില്ല. സ്ട്രൈറ്റ് ഓഫ് ഹുസിനെ മൂടിയെങ്കിൽ പ്രിൻ്റ് വില കയറും. ട്രംപ് ഇതിനെ ഈ ഇറാനെ എവാക്യുവേറ്റ് ചെയ്യാൻ എന്ത് വേണമെങ്കിൽ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ട്രംപും ഒരു വലിയ ബ്ലാക്ക് ബസ്റ്റർ ബോംബിനെ ഇസ്രയേലിൽ കൊടുക്കുമോ എന്ന് ഒരു പ്രോബ്ലം ഇരിക്കുന്നു. SNDR വരുന്നത് എന്ത് വരണമെന്ന് വെച്ചാൽ ഈ പ്രൈസ് ഓഫ് കംപ്ലീറ്റ് ആയിട്ട് ഇസ്രയേൽ ഉണ്ട്, എയർ ഡിഫൻസ് ഇല്ല. ഇന്നലെ നിങ്ങൾ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരു ന്യൂസ് റിപ്പോർട്ടർ വായിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഒരു ഇറാനിയൻ ന്യൂട്ടർ ഈ ടെലിവിഷൻ്റെ മുകളിൽ പെട്ടെന്ന് ഗുണ്ട് വീഴുന്ന് മേടിക്കുന്നു. തേടി എളിച്ച് ഓടിയത് കൂടെ നിങ്ങൾ നോക്കിയിരിക്കാം. ആ സ്ഥലങ്ങളിൽ അത് വന്നായിരുന്നു. ഇതിന് എന്ത് മനസ്സിലാകുന്നെന്ന് വെച്ചാൽ അറ്റ് the ഗ്രൗണ്ടിൽ എവിടെ വേണമെങ്കിലും ഗുണ്ടിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്ത് പറയുന്നതെന്ന് വെച്ചാൽ ഈ റെജീമിനെ മാറ്റാൻ എന്നാണ് പറയുന്നത്. ഇതിൽ എന്തെന്ന് ഇറാനിൻ്റെ മെയിൻ ന്യൂക്ലിയർ ഫെസിലിറ്റി വന്ന് ഒരു മലയുടെ അകത്ത് തോണ്ടി അകത്ത് വച്ചിരിക്കുന്നത്. എത്രയും കൊണ്ടിട്ടാലും ആ മലയുടെ അടിയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബങ്കർ ബസറിൽ എന്തെങ്കിലും ഇട്ടെങ്കിൽ തന്നെ എന്തെങ്കിലും നടക്കും. 10,000 പൗണ്ട് ഇരിക്കും ആ ഗുണ്ട്. ഇടാൻ അമിസവൻ ബോമർ വേണം. B-17 ബോയും ഗുണ്ടയും വന്നിട്ട് ട്രംപ് വന്ന് കടം കൊടുക്കുമോ ഇസ്രയേലിന് എന്ന് ചോദ്യമുണ്ട്. കടം കൊടുത്തു വേണ്ടി ഇറാനും അമേരിക്കയ്ക്കും പോർ വരും. ഇറാൻ എവിടെ വേണമെങ്കിലും അടിക്കും. അതുപോലെ ഈ പോർ നടക്കുമോ നടക്കത്തില്ലയാ എന്നതാണ് ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. പോർ നടന്നുവെങ്കിൽ ഇന്നും ക്രൂഡ് ഓയിലിൻ്റെ വില കയറും, സ്വർണമും കയറും തന്നെ ന്യൂസ്. അതേസമയം ജപ്പാനിൽ ഒരു ന്യൂസ്. ജപ്പാനിൽ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇൻഫ്ലേഷൻ കയറിയാലും പ്രശ്നമില്ല, സമയം കൊണ്ട് ഞങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒന്നും കയറ്റിയില്ല. എന്തെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഒരുപാട് കടൻ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം 40 ഇയർ ഹൈയിലിരിക്കുന്നു interest rate for long term. കാരണം വട്ടി എന്ന് പറയുന്നത് ഇപ്പം തന്നെ കിട്ടുന്നു. കാരണം ഞങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റിനൊന്നും കയറ്റി ക്ലോസ് ചെയ്യുന്നില്ല, റിപ്പോർട്ടിൽ നടക്കട്ടുമെന്ന് അതിനെ വിട്ടുവച്ചിരിക്കുന്നു. എന്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരേ ഒരു പ്രോബ്ലം ഞാൻ തരുന്നു. മാസം 400 യെൻ വിറ്റുകൊണ്ടിരുന്നു. ഇതിൽ ബോണ്ട് മെച്ചുവർ ആയെങ്കിൽ തിരികെ വാങ്ങാൻ തരുന്നു. അതിൻ്റെ കുറച്ച് കുറച്ച് 200 മില്യൺ ആക്കി കുറച്ച് ലിക്വിഡിറ്റി ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് തരാം അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. A hedge fund owner S&P 500 last year ഫ്ലാറ്റായിരുന്ന സമയത്തിൽ മാർജിനൽ അപ്പായ സമയം ഒരു 42% റിട്ടേൺസ് കൊടുത്തിരിക്കുന്നു. എന്ത് 42% റിട്ടേൺ കൊടുത്തിരിക്കുന്നു എന്ന് നോക്കിയാൽ അത് വന്നിട്ട് എൻവിഡിയ സ്റ്റോക്കിനെ വാങ്ങി കറക്റ്റായ സമയത്തിൽ വിറ്റായിരുന്നു. ഹെഡ്ജ് ഫണ്ട് ഓണറിൻ്റെ പേര് ജോണ ചങ്ക്. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ എൻവിഡിയ വന്നിട്ട് deal of my life time എന്ന് പറയുന്നു. ഇതിൻ്റെ ശേഷം ഇതുപോലത്തെ ഡീൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് കറക്റ്റ് ടൈമിൽ ഞാൻ എക്സിറ്റ് ചെയ്തായിരുന്നു. എൻ്റെ ഹെഡ്ജ് ഫണ്ട് വന്നിട്ട് സൂപ്പർ സ്റ്റാർ പെർഫോമറായി എന്ന് പറഞ്ഞു. സോ അവർ എൻവിഡിയ ബെറ്റ് വന്നിട്ട് പോയ വർഷം 42% റിട്ടേൺ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ജെയ്സൺ ജങ് തന്നെ ടോപ്പ് ഓഫ് the town.
എല്ലാവരും ജെയ്സൺ ജങ്ങിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ NVIDIA വാങ്ങിയിട്ട് കറക്റ്റായ സമയത്തിൽ കൊടുത്ത കാരണത്താൽ. അടുത്തത് ബജാജ് ഫിൻസർവിനെ കുറിച്ച് ഡീറ്റെയിൽഡാ ഒരു ആർട്ടിക്കിൾ വന്നിരിക്കുന്നു മോർണിംഗ് കോണ്ടെക്സ്റ്റിൽ. ഈ ബജാജ് ഫിൻസർവ് തന്നെ ഹോൾഡിംഗ് കമ്പനി. ഇത് ബജാജ് ഫൈനാൻസിനെ ഓൺ ചെയ്യുന്നു. ബജാജ് ഫിൻസർവ് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ റീറ്റെയിൽ ഫിനാൻസ് ആൻഡ് ഇൻഷുറൻസ് കമ്പനിയെ ഓൺ ചെയ്യുന്നു. AMC and stock broking യൂണിറ്റിനെയും ബജാജ് ഫിൻസർവ് തന്നെ ഓൺ ചെയ്യുന്നു. ബജാജ് പ്ലാറ്റ്ഫോംസ് എന്നൊരു കമ്പനി ഇരിക്കുന്നു. അത് വന്നിട്ട് ഒരു IT കമ്പനിയാണ്. മറ്റ് ഫിനാൻസ് കമ്പനിക്കും സോഫ്റ്റ്വെയർ ഇരിക്കുന്നത് പോലെയാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ബജാജ് മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ചെയ്തിരിക്കുന്നു. ആ വെബ്സൈറ്റ് മൂലം ആര് വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും ലോൺ വാങ്ങാമെന്ന് പറയുന്നു. ഈ വെബ്സൈറ്റ് മൂലം നമ്മൾ ലോൺ എടുത്തുവെങ്കിൽ ഇയാൾക്ക് ഒരു കമ്മീഷൻ എന്ന് പറയുന്നു. അപ്പോൾ അവർ എല്ലാ സെൻറ്ററിനെയും പ്രോഫിറ്റ് സെൻറ്ററായിട്ട് മാറ്റാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ ഓൾറെഡി ഞങ്ങൾ 26-ാമത് ഇടത്തിൽ വന്നായിരുന്നു. അതായത് മ്യൂച്വൽ ഫണ്ടിൽ ബ്രോക്കറേജിൽ ഞങ്ങൾക്ക് ലക്ഷക്കണക്കായ ക്ലയൻസ് ഇരിക്കുന്നു. ഈ രണ്ട് ഫീൽഡിനെയും ഞങ്ങൾ ഡോമിനേറ്റ് ചെയ്യുമെന്ന് പറയുന്നു. സഞ്ജീവ് ബജാജ് ഇതേക്കുറിച്ചാണ് ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ടാറ്റ മോട്ടോഴ്സ് വന്നിട്ട് JLRനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവരെന്ത് പറയണമെന്ന് വെച്ചാൽ എല്ലാത്തിലും ഞങ്ങൾ നമ്പർ 1 പൊസിഷനിലാണ് ഇരിക്കുന്നത്. ക്വാർട്ടർ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ടാറ്റ മോട്ടോഴ്സ് ലോണിനെ ഞങ്ങൾ കുറച്ചായിരുന്നു. ലോണും സീറോ ആയിരിക്കുന്നു. അടുത്ത കൊല്ലം $18 ബില്യൺ സ്പെൻഡ് ചെയ്യാൻ പോകുന്നു ക്യാപെക്സിൽ. ഇതിൽ വന്നിട്ട് ഒരു ടെസ്റ്റിംഗ് പെർഫോമൻസിന് വേണ്ടി 4 മില്യൺ പൗണ്ട് സ്പെൻഡ് ചെയ്യാൻ പോകുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് കാരണം ഞങ്ങളെ ക്യാഷ് ഫ്ലോ ഇരിക്കത്തില്ല, എത്തും അങ്ങനെ പറഞ്ഞു. ഇത് കാരണം തന്നെ മാർക്കറ്റ് സ്പൂക്കായി ടാറ്റ മോട്ടോഴ്സിനെ അടിച്ചായിരുന്നു. ദിവസമൊന്നും ന്യൂസൊന്നുമില്ല. ഈ സമയം വെൽഫാസ്റ്റ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഇന്ത്യയിൽ നമുക്കിനി ചെയ്യാൻ വളരെ കഷ്ടമായിട്ടിരിക്കുന്നു. സെയിൽസ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ പ്രോബ്ലത്തിലിരിക്കുന്നു. ഇത് കാരണം നിങ്ങളെ ലോഞ്ച് ഡിലേ ആയി അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടായിരുന്നു. ഡൈംലർ ബെൻസ് എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്ത്യൻ അടുത്ത് ഒരുപാട് കാശിരിക്കുന്നു. ഞാൻ അറിയാതെ കാറിന് ചീപ്പാ വിറ്റായിരുന്നു. അതേ കാർ ഇപ്പോൾ കൂടുതൽ വിലയ്ക്കാണ് വിൽക്കുന്നു. അത് എങ്ങനെയെങ്കിലും പ്രസ്റ്റീജിന് മാത്രം തന്നെ വാങ്ങുന്നു. കുറച്ച് എക്സ്ട്രാ കാശ് കൊടുത്ത് വാങ്ങിയെങ്കിൽ നിങ്ങൾക്കൊരു കുറവും വരത്തില്ല. അത് കാരണം നിങ്ങൾ കാശിട്ട് വാങ്ങുമെന്ന് പറഞ്ഞായിരുന്നു. ഈ വിഷ്വൽ മെഹാമാർട്ട് എന്ന കമ്പനി മോട്ടർ നോക്കിയായിരുന്നു, നല്ല ഹൈ റേറ്റിന് പോയായിരുന്നു 124 സ്റ്റോക്ക്. അവരെ അത്രയും പോകുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. ഇത് കാരണം അതിൽ 12% ഡിസ്കൗണ്ട് കൊടുത്ത് അതിലുള്ള 10% വിറ്റ് 5000 കോടീനെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് ടാറ്റ കാട്ടിയായിരുന്നു. 5000 ഇത് വന്നിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയ സ്റ്റോറിയാണ്. എല്ലാവരും ഒന്ന് പറയുന്നു വിൻസെന്റ് കാർ വളരെ സക്സസ്ഫുൾ ആയിരിക്കുന്നു, സൂപ്പറായിരിക്കുന്നു എന്ന് പറഞ്ഞ് MG വിൻസറിനെ ഒരുപാട് പേർ വാങ്ങിയായിരുന്നു. MG Windsor നിങ്ങൾ വിൽക്കുന്ന സമയത്തിൽ അവർക്ക് നഷ്ടം കൂടുന്നു. എന്തെന്ന് വെച്ചാൽ ആ കമ്പനി ഓൾറെഡി ഒരുപാട് കടൻ വാങ്ങി വച്ചിട്ടുണ്ട്. അർജൻ ചെയ്യണമെങ്കിൽ അയാൾ എല്ലാ മോഡലും വിൽക്കണം.
IC engine മോഡലിൽ അവരുടെ അടുത്ത് ഹെക്ടറിനൊന്ന് ഇരിക്കുന്നു. അവർ അതിനെ ഒന്ന് വിൽക്കുന്നത് പോലെ അറിയുന്നില്ല. അത് കാരണം ഇതൊരു കേഴ്സ് പോലെ അകത്ത് വിഴുങ്ങാനും പറ്റുന്നില്ല, വിഴുങ്ങിയാൽ തുപ്പാനും പറ്റുന്നില്ല. ബട്ട് അത് അബദ്ധം പറ്റിയതുപോലെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് മോർ സക്സസ്ഫുൾ മോഡലാണ്. Selling Tata, Hyundai, Maruti, everything. Sales സമയത്തിൽ ഇത് വന്നിട്ട് യൂണിറ്റ് എക്കണോമിക്സ് ശരിയായിട്ട് വർക്ക് ചെയ്യാത്ത കാരണത്താൽ പ്രോഫിറ്റും വലുതായിട്ടില്ല. രണ്ട് പ്രൊമോട്ടറിന് പ്രോബ്ലം. MG വന്നിട്ട് ഒരു AGS company, ASW തന്നെ ഇന്നൊരു പ്രൊമോട്ടർ ഓൾറെഡി ലോണിലാണ് അവർ മാട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അയാളെ പ്രൊമോട്ടർ സ്റ്റേക്കിനെ തന്നെ പ്ലെഡ്ജ് ചെയ്ത് കാശ് വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡ്യൂലക്സിന്റെ കമ്പനിയെ വാങ്ങാനും പോകുന്നു. ഇങ്ങനെ പോയെങ്കിൽ ഇൻഡൈജഷൻ വരാൻ ചാൻസ് ഇരിക്കുന്നു. മാർക്കറ്റിൽ ഇൻഡൈജഷൻ എന്ന് പറഞ്ഞാൽ അവർ കമ്പനി സ്റ്റോക്കിന് അടിക്കുന്നതാണ്. അതങ്ങനെ നടക്കാതെ തടുത്ത് നിർത്തണം. അതാണ് അയാളെ വലിയ റെസ്പോൺസിബിലിറ്റി. മാത്രമല്ല, അത് ഗോൾഡ് സ്റ്റഡി ആയിരിക്കുന്നു. ഒരു 150 രൂപ മാത്രം തന്നെ ഇറങ്ങിയിരിക്കുന്നു. തിരികെ അത് ക്യാച്ചപ്പ് ആകും. ഫോർ ആൾ മാർക്കറ്റ്സ് ഇങ്ങനെ തന്നെ ഇരിക്കും. കാരണം നമുക്ക് കിട്ടുന്ന സമയത്തിൽ ഒന്ന് രണ്ട് ഒന്ന് രണ്ടെന്ന് വാങ്ങാം. ഐഡിയ താഴെ വീഴുന്നതും കഷ്ടം, ഒരടിയ മുകളിൽ പോകുന്നതും കഷ്ടം. ടൈം കാഷൻ ഫേസിൽ എന്റർ ആയിരിക്കുന്നു മാർക്കറ്റിലെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷന് ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളെ ബന്ധക്കാർക്കും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.